Good morning, Rajitha Balu ആണേ. ഇന്നും Orchid വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതിനുള്ള റിപ്ലൈയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും Mohana Orchidsിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. എനിക്ക് ഒരു ഡൗട്ടുണ്ട്. എൻ്റെ രണ്ട് Orchid ചെടികളുടെ സ്റ്റെം ചുരുങ്ങി മെലിഞ്ഞുപോയി, അത് വെള്ളം കുറവ് ആയതുകൊണ്ടാണോ? ഈ ചോദ്യത്തിലെ ചെടി ഏതാണെന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഡെൻഡ്രോബിയം ചെടി ഇതുപോലെ അതിൻ്റെ സ്റ്റെമ്മ് ചുളിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് ആൻസർ കൊടുത്തിട്ടുണ്ട്, മോഹനേട്ടൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് നന്നായിട്ട് വാച്ച് ചെയ്യൂ. ഫെലനോപ്സിസ് ഓർക്കിഡിന് പുതിയ തൈ ഉണ്ടാകുവാൻ എന്താണ് ചെയ്യേണ്ടത്?
ഫെലനോപ്സിന് പുതിയ തൈ ഉണ്ടാവാറ് സാധാരണ ഉണ്ടാവാറൊക്കെ ഉണ്ട്. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നും വേണ്ട. ചെടി ഒരു പ്രായമാകുമ്പോൾ അതിന് തൈ വരും. അടിയിൽ നിന്ന് തൈ പൊട്ടാനൊക്കെ വൈകിന്ന് വരും. അത് ചിലപ്പോൾ കൂമ്പ് കേടാകുമ്പോഴേക്കാണ് അടിയിൽ നിന്ന് തൈയൊക്കെ പൊട്ടുന്നത്. എന്നാൽ ചില തൈ ഫെലനോപ്സിസിൻ്റെ അടിയിൽ നിന്ന് എളുപ്പം പൊട്ടുന്ന ഫെലനോപ്സിസൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് കൊലയമേലായിരിക്കും പൊട്ടുന്നത്. കൊല പൂവ് കഴിഞ്ഞിട്ട് കൊല വീണ്ടും നിൽക്കുമ്പോൾ പൂവില്ലാത്ത സമയത്താണ് അതിൽ തൈ പൊട്ടുന്നത്. ഒരു തൈയല്ല, 2-3 തൈയൊക്കെ പൊട്ടും. അത് പൊട്ടും. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നും വേണ്ട, അതിൽ തൈയൊക്കെ പൊട്ടും. പക്ഷേ ഇത്തിരി ചിലർ ഇത്തിരി വൈകിട്ടേ ഉണ്ടാവാറ് പതിവുള്ളൂ. ഏതായാലും തൈ പൊട്ടുന്നുള്ള ഉറപ്പാണ്.
രാത്രി 7-നും 8-നും ഇടയിൽ വളം കൊടുക്കാമോ?
രാത്രി 7-നും 8-നും ഇടയിൽ വളം കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ വേണ്ടെന്നേ പറയുള്ളൂ. കാരണം അങ്ങനെ ഒരു ചെയ്തുള്ള പരിചയം കീഴ്വഴക്കം നമുക്കില്ല. ചോദിക്കുന്നോടും അത് വേണ്ടെന്നേ പറയുള്ളൂ. കാരണം വളം കൊടുക്കേണ്ട ഒരു സമയമൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ ഈ വളം ഇഷ്ടം മൊത്തം ഓപ്പണായി നിൽക്കുമ്പോഴാണ് വളമൊക്കെ ചെടികൾ എടുക്കുകയുള്ളൂ. രാത്രി സമയത്തൊന്നും ഇതൊക്കെ അടഞ്ഞിരിക്കുന്നതാണ്, എടുക്കുന്നില്ല. പിന്നെ നേരത്തെ അസ്തമിക്കുന്നതിന് മുന്നേ അവിടെ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻ്റ് ഉണ്ട്, വെളിച്ചമൊക്കെ ഉണ്ടായിട്ട് സൊമറ്റോ ഓപ്പണായി ഇരിക്കുന്നതാണെങ്കിൽ വളങ്ങൾക്ക് എടുത്ത് വരും. പക്ഷേ രാത്രി ഇത് സ്വഭാവം ചെടിയുടെ വേറൊന്നാണ്. അതുകൊണ്ട് രാത്രി വേണ്ട. ഈ കാലത്ത് അല്ലെങ്കിൽ വൈകിട്ട് വെയിലില്ലാത്ത സമയത്ത് വെയിലാറിയതിന് ശേഷമൊക്കെയാണ് വളം ചെയ്യാറ് പതിവ്.
മോഹനേട്ട, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ചെടികളുടെ അവസ്ഥ. ഇലകൾ കണ്ടില്ലേ, നിറച്ച് കുത്തും കോമയും വലിയ പൊട്ട് തൊട്ട പോലെയൊക്കെ ആയിട്ട് കാണാനും ഭംഗിയില്ല. മഞ്ഞ കളറും ഉണ്ട്. ആകെ കൂടെ മനസ്സിന് ഭയങ്കര വിഷമാണ്, സങ്കടമായിട്ടിരിക്കുകയാണ്. അപ്പം ഇതിനുള്ള എന്താണിത് കാരണമെന്നും ഇതിനുള്ള പ്രതിവിധി എന്താണ്, മെഡിസിൻസിൻ്റെ പേര് ഒക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ മോഹനേട്ടാ.
ഈ ചിത്രത്തിൽ കാണുന്നത് നിങ്ങൾക്ക് കൂടുതൽ ചൂടടിച്ചിട്ട് നല്ല വെയിലടിച്ചിട്ട് ഇലമേൽ മഞ്ഞ നിറം വന്നുള്ള ഒന്ന്, പിന്നെ ഇലപ്പുള്ളി കാണുന്നുണ്ട്.
മാത്രമല്ല അതിൻ്റെ പിന്നാലെ അതിൻ്റെ ഡൗണി മിൽഡ് എന്ന് പറഞ്ഞ രോഗം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിയിലത്തെ ഇല പഴുത്തിട്ട് ഇത് ആ രോഗം സ്റ്റാർട്ട് ചെയ്തു. അതിന് മരുന്ന് നിങ്ങൾ നിർബന്ധമായി കൊടുക്കണം. ഇല്ലെങ്കിൽ ആ രണ്ടില പഴുത്ത് കൊഴിഞ്ഞു പോയിട്ട് അടുത്ത മാസം ആകുമ്പോഴേക്കും വീണ്ടും അതിൻ്റെ നേരെ മുകളിലുള്ള രണ്ടില കൂടി പഴുക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളിപ്പോൾ മരുന്ന് കൊടുത്തോളൂ. ഇപ്പോൾ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, രണ്ട് പ്രാവശ്യം മരുന്ന് കൊടുത്താൽ ആ രോഗം അപ്പം മാറും, ആ ഇല തന്നെത്താൻ കൊഴിഞ്ഞു പോകും. പിന്നെ നിങ്ങൾ എപ്പോഴും മുക്കാറ് വയ്ക്കുമ്പോൾ ഈ ഇങ്ങനെ സാധനങ്ങളൊന്നും കുത്തി കയറ്റൊന്നും വേണ്ട. ഒരു ചട്ടി പൈപ്പ് ഇത് ആ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചട്ടിയിൽ പൈപ്പ് പിടിപ്പിച്ച ഒരു ചട്ടിയിൽ ഒഴിക്കുന്ന വെള്ളം ചോർന്നു പോകാൻ ഒരു ദ്വാരം ഇട്ടിട്ട് ആ ദ്വാരം മെറ്റൽ കൊണ്ട് അടയ്ക്കുക. മെറ്റൽ കൊണ്ട് അടയ്ക്കാൻ പറയണത് കരി കൊണ്ട് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ വന്ന് തിക്കിയിട്ട് ഈ ഓട്ട കൂടെ വേര് പുറത്ത് വരും. കരിക്ക് വെയിറ്റില്ലല്ലോ, അതുകൊണ്ട് മെറ്റൽ കൊണ്ട് അത് ക്ലോസ് ചെയ്യാൻ പറയണത്. പിന്നെ ആ ചെടിയിൽ വെച്ച് കെട്ട് വേണ്ട, വേറെ ഒരു സാധനം ഇടണ്ട. അതിൻ്റെ വേരുകളെല്ലാം കയറി വന്നു. ഒരു ചെടി വെക്കുന്നിടത്ത് വേണമെങ്കിൽ ഒരു ഭാഗത്ത് ഒരു ചെടി, മറുഭാഗത്ത് ഒരു മറ്റൊരു ചെടി, അങ്ങനെ രണ്ട് ചെടി വരെ ഒരു ചട്ടിയിൽ വെക്കാം. അങ്ങനെ ചെയ്യണ്ടു. അപ്പോൾ പിന്നെ ഈ ഇലപ്പുള്ളി കണ്ടതിന് നിങ്ങളിപ്പോൾ മരുന്ന് കൊടുത്താലും ആ വന്ന ഇലപ്പുള്ളി മാറില്ല. അത് നിങ്ങൾ മഴയത്ത് വയ്ക്കുമ്പോഴേ ഓവറായിട്ട് മഴ തട്ടുമ്പോഴും ഈ ഇലപ്പുള്ളി വരാൻ സാധ്യതയുണ്ട്. പിന്നെ വളക്കുറവ് കൊണ്ട് ഇലപ്പുള്ളി വരും. ഇനി ഇലപ്പുള്ളി വന്നിട്ട് അതിന് മരുന്ന് കൊടുത്തിട്ട് ഇലയുടെ ആ പുള്ളി വന്ന സാധനത്തിൻ്റെ കളറൊന്നും മാറില്ല. വരാ മേലിരിക്കുമ്പോൾ അടുത്ത ഇലകൾക്ക് അത് വരാണ്ടിരിക്കാൻ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഇത് രണ്ട് ചിത്രം കാണിച്ചിട്ടുണ്ട്, അമിസ്റ്റാർ ടോപ്പിൻ്റെയും അസക്ക എന്ന് പറഞ്ഞ രണ്ട് മരുന്നുകളാണ് അതിന് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ മരുന്ന് പ്രയോഗിക്കൂ. അമിസ്റ്റാർ ആണെങ്കിലും ശരി, അസക്ക ആണെങ്കിലും ശരി, 1 ml 1 litre വെള്ളം നിങ്ങളിപ്പോൾ 4 ദിവസത്തിലൊരിക്കൽ കൊടുത്തോളൂ. അപ്പോൾ അത് നിങ്ങളുടെ രോഗപ്രത്യക്ഷത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് 4 ദിവസത്തിലൊരിക്കൽ നിങ്ങൾ ആ മരുന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്തോളാം, ഈ രോഗം മാറും. കൊടുത്തില്ല എങ്കിൽ സാവധാനം ഈ രോഗം മേപ്പെട്ട് മേപ്പെട്ട് കയറിയിട്ട് നിങ്ങളുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ ഈ അസക്ക എന്ന് പറഞ്ഞ മരുന്നോ അല്ലെങ്കിൽ അമിസ്റ്റാർ ടോപ്പ് എന്ന് പറഞ്ഞ മരുന്നോ കൊടുക്കുന്നു. അങ്ങനെ ചെയ്താൽ മതി.
എൻ്റെ Orchid ഞാൻ PVC പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇപ്പോൾ ഒരുപാട് വളർന്നു, നല്ല ആരോഗ്യവും 3 കുല പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ആ ചെടി ഇപ്പോൾ വീഴാറായി നിൽക്കുകയാണ്. ആ ചെടി PVC പൈപ്പിൽ നിന്ന് അടർത്തി മാറ്റിയാൽ ചെടി നശിക്കുമോ?
ഇതൊന്നൊരു ചോദ്യമല്ല. നിങ്ങൾക്ക് Orchid വളർത്തൽ ഇത്രയും ചെടി വലുതായി PVC pipe ഇത്രയും ചെടി വലുതായി നിൽക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള പരിചരണത്തിന് നല്ല വിവരമുണ്ട്. ഇതൊരു ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എന്താ ചെയ്യുക, അതിന് മറുപടി എന്താ മറുപടി ഇതെന്നുള്ളത്? ചെടി വലുതായി ഇപ്പോൾ PVC pipe നിൽക്കാവുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങൾ മാറ്റി സെറ്റ് ചെയ്തോളൂ. മാറ്റി അവിടുന്ന് അടർത്തിയെടുത്ത് വേറെ പിടിപ്പിക്കുക. അതുകൊണ്ട് ഓർക്കിഡുകളെ മാറ്റി പിടിപ്പിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല. ഇനി അവിടെ നിർത്താൻ പറ്റുമെങ്കിൽ, അവിടെ കെട്ടി നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തിക്കോട്ടെ. ഇത്രയും വലുതായി വന്നതല്ലേ. ഇനി വലുതാണ്ട് അലച്ച് കെടുക്കുകയാണ് എങ്കിൽ, നിർത്തില്ലാത്ത കെട്ടാണെങ്കിലൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് മൺചട്ടിയിൽ ചെയ്യുക. മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പൈപ്പ് പിടിപ്പിച്ച മൺചട്ടിയിലാണ് ചെയ്യേണ്ടത്. കാരണം ഈ അത് ഉയരത്തിലായില്ലേ, അത് പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പൈപ്പ് പിടിപ്പിച്ച മൺചട്ടിയിൽ ഇത് വെച്ച് കെട്ടിയിട്ട് പിടിപ്പിക്കുക. അടർത്തിയെടുത്തിട്ട് പിടിപ്പിക്കണ നേരത്തെ, വെക്കുന്ന നേരത്ത് ഒരു 2 മാസക്കാലം ഒന്ന് അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക, പിടിച്ചു വരും. അത്ര തന്നെ.
3 month seedlings how much calcium nitrate should I give? 3 മാസം പ്രായമുള്ള സീഡ്ലിങ്സിന് എത്രത്തോളം Calcium Nitrate കൊടുക്കാമെന്നാണ് മറ്റൊരു ചോദ്യം.
Calcium Nitrate 20% താഴെ വരെയുള്ള Calcium Nitrate നിങ്ങൾ ചെറിയ ചെടികൾക്ക്, കുഞ്ഞു ചെടികൾ തൊട്ടിട്ട് വലിയ ചെടികൾ ഉപയോഗിക്കാം. ഞങ്ങൾ ഉപയോഗിച്ച് പോരുന്നുണ്ട്, അതിന് യാതൊരു കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്തതാണ്. 18-20% കൂടിയതാണ് എങ്കിൽ ആ ഡോസിൽ ചിലപ്പോൾ ഒരു പക്ഷം മാറ്റം വന്നെന്ന് വരാം. ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് 20, 18.8 20% വരെ ആയാലും കുട്ടികൾക്ക് കൊടുക്കാവുന്ന കാര്യമാണ്. ചെറിയ ചെടികൾക്ക് കൊടുക്കുക, വലിയ ചെടികൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് കൊടുക്കാവുന്ന ഉപയോഗിക്കുന്നതാണ് 20% താഴെയുള്ളത്. ഒരു അതിലും കൂടെയുള്ള Calcium Nitrate കണ്ടിട്ടില്ല, ഉണ്ടായിരിക്കാം. ആർക്കൊക്കെ ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ട് ഉണ്ട്. Calcium Nitrate അളവിൽ കൂടിയിട്ട് എങ്ങനെയാണ് കൊടുത്തിട്ട് ഇല പഴുത്തു പോയ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീര്യമുള്ള ഇത് കൊടുക്കുമ്പോൾ ഈ 10 ഗ്രാം എന്നുള്ളത് ചിലപ്പോൾ കുറയ്ക്കേണ്ട വരും. ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ ഇവിടെ 20 തൊട്ട് കീഴ്പ്പെട്ടുള്ളതാണ്. 20-ൽ മേലുള്ള കൊടുത്തിട്ടില്ല. 20-ൽ മേലെ Calcium Nitrate വിപണിയിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ ഡോസ് കുറയ്ക്കേണ്ടതാണ്. ചിലപ്പോൾ അത് 5 ഗ്രാമോ അതിൽ കൂടുതൽ എങ്ങനെ 10-ന് താഴെ എങ്ങനെ ആ കാൽസ്യം നൈട്രേറ്റിൻ്റെ വീര്യത്തിനനുസരിച്ചിട്ട് ഡോസ് കൂട്ടാവുന്നതാണ്. പക്ഷേ 20% തൊട്ട് ഇന്ന് കീഴ്പ്പെട്ടുള്ളതാണെങ്കിൽ 20% വരെ ഉള്ള വീര്യമുള്ളതിന് നമുക്ക് ഇത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാം, വലിയവർക്കൊക്കെ കൊടുക്കാം.
Calcium nitrate is generally given at a concentration of less than 20% for small plants and large plants. I give it in a combination of 18.8% calcium and 15.5% nitrate. I have heard that using calcium nitrate above 20% has damaged the plants. Will Oncidium Twinkle Lava Burst grow in Kerala climate? Oncidium Twinkle Lava Burst കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ വളരുമെന്നാണ് കേട്ടോ അടുത്ത ക്വസ്റ്റ്യൻ.
ഈ ഒൻസീഡിയം, ബെസ്റ്റ് ഒൻസീഡിയം, ഇത് ഞാൻ ഈ വയനാട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കാനുണ്ടായിട്ടുണ്ട്. ഞാനതിൻ്റെ പൂവിൻ്റെ കൊല നീളത്തിൽ കണ്ടപ്പോഴാണ് എടുത്തത്. ചെടി വരെ ചെറിയ ചെടിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഒരു അഭിപ്രായം ചോദിച്ചു, ഈ ചെടി എല്ലായിടത്തും ഉണ്ടാവുമോ? അവർ പറഞ്ഞത് അവരെന്നെ ഇനി ഈ ചെടി ഇനി പിടിപ്പിക്കാൻ ഉദ്ദേശമില്ല. കാരണം ഇത് ഇനം വർദ്ധിച്ചു വരുന്നില്ല, മറ്റുള്ള ചെടികൾ വലുതാവണ ഇള പൊട്ടി വരണ വേഗത്തിൽ ഇത് ഇള പൊട്ടി വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിത് അവസാനിപ്പിക്കാൻ പോകണമുള്ള വിറ്റ് കഴിയുള്ളൂ. ഞാനൊന്നൊരു 10 പീസ് അവിടെ നിന്ന് എടുത്തിരുന്നു. 10 പീസ് എടുത്ത് കൊണ്ടുവന്ന് അവർ വെച്ചിരുന്ന ചിപ്സിലായിരുന്നു, കൊക്കോ ചിപ്സിലാണ് അവരത് വെച്ചിരുന്നത്. ഞാനിവിടെ കൊണ്ടുവന്നത് ഈ പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് 9 പീസും വിറ്റ് പോയി. ഒരു പീസ് ഞാനത് നിരീക്ഷണത്തിൽ വെച്ചാണ്. പക്ഷെ അത് പിടിച്ചില്ല, ഇവിടെ പിടിച്ചില്ല. പിന്നെ ആ ഗ്രോത്തും പൊതുവെ കുറവായിരുന്നു. നല്ലതൊക്കെയാണ് ആദ്യം പോയത്. 3 അല്ല 4 മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ നശിച്ചു പോവാണ് ചെയ്തത്. പൊതുവെ വയനാട്ടിലത്തെ കാലാവസ്ഥയാൽ അത് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇവിടെ വന്നപ്പോൾ ചൂട് ഇത്തിരി കൂടുതലാണ്. എന്നിരുന്നാലും ഞാനത് വെയിലത്ത് വെച്ചിട്ടില്ല, തണലുള്ള ഭാഗത്താണ് വെച്ചത്. വെള്ളത്തിലൊക്കെ നിയന്ത്രിച്ചിരുന്നു, പക്ഷെ പിടിച്ചിട്ടില്ല. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ അനുഭവം തെറിയാണ്.
I had bought this Oncidium Twinkle Lava Burst once from Wayanad. They also said that it is not suitable for our place and they are not taking this item anymore. However, I bought 10 good plants, 9 were sold, but one was left. I took good care of it and it still did not grow well or produce any variety. The weather here is hotter than the weather in Wayanad. This is my experience. ഈ ചിത്രത്തിലുള്ളത് എൻ്റെ ചെടികളുടെ ഇലയിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. എന്താണ് ഇലകൾക്ക് സംഭവിച്ചത്? എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്?
നിങ്ങളുടെ ചെടിയുടെ ഇലകൾക്ക് സംഭവിച്ചിട്ടുള്ളത് അത് വെയിൽ ശക്തിയായി വെയിലടിച്ചതാണ്. ഒരു പക്ഷേ നിങ്ങൾ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റോ മറ്റു സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇതിൻ്റെ സൈഡിൽ കൂടെ ശക്തിയായ വെയിലടിച്ചിട്ടുണ്ട് ആ ഭാഗത്തേക്ക്. ആ വെയിലടിച്ച ഭാഗത്താണ് ഇല അങ്ങനെ സംഭവിച്ചത്. ആദ്യം വെയിലടിച്ച ഭാഗത്ത് ഇല പൊള്ളി. ഇല പൊള്ളിയതിൻ്റെ ആ പൊള്ളിയോടനുബന്ധമായിട്ടാണ് ഇലയുടെ നിറം മാറിയത്. പിന്നെ നനയ്ക്കുമ്പോൾ ഇല മാറിയ നിറം മാറിയെടുത്ത് നനയ്ക്കുമ്പോൾ നിറവ്യത്യാസം വന്നു. സംഭവിച്ചിട്ടുള്ളതാണ്. ഒന്നുമില്ല ചരിഞ്ഞ വെയിലായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടെ നിങ്ങൾ കൊടുത്ത നെറ്റിൻ്റെ ഏതെങ്കിലും ഭാഗത്തു കൂടെ ചരിഞ്ഞ വെയിലടിച്ചിട്ട് ശക്തിയായ വെയിലിനെ കൊണ്ടിട്ടുള്ളത് ആ ഇല പൊള്ളി, ആ പൊള്ളിയതിൻ്റെ ചുറ്റുപാടുള്ള ഇലയുടെ നിറം മാറി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് നിങ്ങളൊന്നും ചെയ്യണ്ട, ആ ഇല തന്നെത്താൻ കൊഴിഞ്ഞു പൊക്കോളും, അല്ലെങ്കിൽ മുറിച്ച് കളഞ്ഞോളൂ. എന്ന് വെച്ചാൽ ചെടിയൊന്നും കേടാവില്ല നിങ്ങളുടെ, അതിന് മരുന്നൊന്നും കൊടുക്കൊന്നും വേണ്ട. സംഭവിച്ചിത്ര തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നെറ്റ് കൊടുത്താൽ തന്നെ വെയിൽ ആറുമ്പോൾ, അത് ഉദിക്കുമ്പോഴോ വെയിൽ ചരിഞ്ഞ് വരുമ്പോഴോ ഇങ്ങനെ നേരിട്ട് വെയിലടിക്കുമ്പോൾ ഇല പൊള്ളാൻ സാധ്യതയുണ്ട്. ആ സ്ഥലത്ത് സ്ഥിരം വെയിലത്തിരിക്കുന്ന ചെടികൾക്ക് അത് സംഭവിക്കില്ല. ഒരു പ്രാവശ്യം സംഭവിക്കുള്ളൂ, പിന്നെ സംഭവിക്കില്ല. വെയിൽ കൊള്ളാതിരുന്നിട്ട് ശക്തിയായ വെയിൽ കൊള്ളാതിരുന്നിട്ട് ശക്തിയായ വെയിൽ കൊള്ളുമ്പോൾ കൊണ്ട ഭാഗത്ത് ഇതുപോലെ സംഭവിക്കും. അതന്നെ, അതിന് മരുന്നൊന്നും വേറെ കൊടുക്കൊന്നും വേണ്ട.
ജൈവവളത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അതിലടങ്ങിയിട്ടുള്ള മൂലകങ്ങളെ പറ്റി പറഞ്ഞു. എന്നാൽ കറ്റാർ വാഴയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. കറ്റാർ വാഴ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ. അതിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് താനും. അതിനെക്കുറിച്ച് പരാമർശിക്കാമോ?
കറ്റാർവാഴ ചില സൂത്രപ്പണിക്ക് വേണ്ടിയിട്ട് പലരും എടുക്കുന്നുണ്ട്, എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പം മുളപ്പിക്കാൻ വേണ്ടിയിട്ട്, വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പലതും കാണിക്കുന്നുണ്ട്. പക്ഷെ അത്ര വലിയ ഇതൊന്നും കറ്റാർവാഴയിൽ അടങ്ങിയിട്ടൊന്നുമില്ല. കറ്റാർവാഴയിൽ കൊടുത്തുള്ളത് പ്രധാനമായിട്ട് സിങ്കാണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. ഈ സിങ്ക് വന്നിട്ട് സിങ്ക് ചാലകശേഷിയുള്ള ഒരു മൂലകമാണ്. പ്രോട്ടീനുകളുടെ കൂടെ ചേർത്തിട്ട് ഇലകളുടെ എല്ലാ ഇലകളിലേക്കും എത്തിക്കാൻ ഈ സിങ്കിന് കഴിയും. അതാണ് ആ സിങ്കിനുള്ള പ്രത്യേകത. ഈ സിങ്കിനെ പറ്റിയിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് സിങ്ക്. കറ്റാർവാഴയിൽ സിങ്കാണ് അടങ്ങിയിട്ടുള്ളത്. അതിന് കറ്റാർവാഴയെ പറ്റി തുടങ്ങിയിരുന്നത്. ഇപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് മറുപടിയാണ്. കറ്റാർവാഴയിൽ മെയിനായിട്ട് തുടങ്ങിയിട്ടുള്ളത് സിങ്കാണ്. സിങ്ക് ചെയ്യുന്നത് ഈ പ്രോട്ടീനെ എല്ലാ ഇലകളിലേക്കും എല്ലാ ഇലകളുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നുണ്ട്. അതിനുള്ള ഗുണം എന്താ വെച്ചാൽ ഈ മഞ്ഞളിപ്പ് വരുന്നില്ല, ഇല മഞ്ഞിക്കുന്ന പരമാവധി തടയാം. മാത്രമല്ല ഇലയമേലൊരു ചുവന്ന നിറത്തിൽ പുള്ളികൾ കാണാം. ഇതൊന്നും ഉണ്ടാവില്ല. സിങ്കിനെ കൊണ്ട് അത്രയേ നടക്കുന്ന കാര്യമുള്ളൂ. പ്രധാനമായിട്ട് പ്രോട്ടീനെ ഇലകളിലേക്ക് എത്തിക്കുന്നത് കാര്യം. നമ്മൾ കൊടുക്കുന്ന ഫോളിയാർ വളം കൊടുക്കുമ്പോൾ അതിൽ ഇതൊക്കെ ഇലയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നുണ്ട്.
അതുകൊണ്ടാണ് പിന്നെ സിങ്കിനെ പറ്റി ഞാൻ പറയാണ്ടിരുന്നത്. അപ്പോൾ സിങ്കിന് ഈ കറ്റാർവാഴയിലുള്ള പ്രധാന അണികൾ സിങ്ക് തന്നെയാണ്.
ഗോമൂത്രം എത്ര അളവിൽ കൊടുക്കാം?
ഗോമൂത്രത്തിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഈ ജൈവവളങ്ങൾ കൊടുക്കേണ്ട അളവൊന്നും ആരോടും പറയാറില്ല. കാരണം അതൊന്നും ക്ലിയറായിട്ട് കിട്ടുന്ന ഉണ്ടാക്കുന്ന സാധനമല്ല. അപ്പോൾ അത് കാരണം ഓരോരുത്തരും ഓരോ അളവുകൾ ഓരോ അനുഭവത്തിലെ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ഈ ഗോമൂത്രം കിട്ടുന്ന തന്നെ പല ഇതിലാണ് കിട്ടുന്നത്. പശുവിനെ കറക്കാൻ പോണ നേരത്ത് അവിടെ വെള്ളം ഒഴിക്കുന്ന നേരത്ത് പശുമൂത്രം എടുക്കും. അതാകുമ്പോൾ ആ പശുമൂത്രം തനിയെ പശുമൂത്രം കിട്ടുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൽ വെള്ളം ചേരാത്തതാണ്, അതായത് ഫുൾ ഡോസ് ഉള്ളതാണ്. മറ്റ് പശുമൂത്രം നമ്മൾ മേടിക്കുമ്പോൾ പശു മൂത്രം ഒഴിച്ച് അത് തൊഴുത്തിൽ വീണു, തൊഴുത്തിൽ നിന്ന് ചാണം നല്ല മിക്സ് ചെയ്ത് തൊട്ടിക്ക് വീണു, അവിടെ നിന്നൊക്കെ പശുമൂത്രം കിട്ടുമ്പോൾ അതുകൊണ്ട് പശുമൂത്രത്തിൽ അത് നിങ്ങൾ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. എങ്ങനെയാണ് പശുമൂത്രം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്? തൊട്ടിൽ നിന്ന് കിട്ടുന്നതാണോ, പശുവിനെ കറക്കാൻ പോണ നേരത്തെ ഡയറക്റ്റ് മൂത്രം പാത്രത്തിൽ പിടിച്ച് എടുക്കുന്നതാണോ? അപ്പോൾ അതിനനുസരിച്ച് ഡോസ് തീരുമാനിക്കേണ്ടതൊക്കെ നിങ്ങൾ തന്നെയാണ്. അതിനെപ്പറ്റിയൊന്നും ഒന്നാമത് ജൈവവളത്തിനെ പറ്റിയിട്ട് എന്നോട് ചോദിക്കരുത്. എനിക്കതിന് കൃത്യമായി ഓരോന്നിനും അടങ്ങിയിട്ടുള്ളത് ഇന്നാണെന്ന് എനിക്ക് അറിയാം. പക്ഷെ ഇത്ര അളവിൽ എടുക്കണം എന്ന് പറയാൻ ഞാൻ പറയാറില്ല.
ചാർക്കോൾ ഇട്ട് മാത്രം പോട്ട് സെറ്റ് ചെയ്യാമോ?
ചാർക്കോൾ മാത്രം ഇട്ട് പോട്ടൊക്കെ ചെയ്യാം. പോട്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചാർക്കോൾ മാത്രം ഇട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഏത് ചെടിയാണ് ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് മീഡിയ അത് നിർത്തിയിട്ടാണ് ചെയ്യാൻ പാടുള്ളൂ. ഒരു ഡെൻഡ്രോബിയം ചെയ്യുകയാണെങ്കിൽ എന്തിനേലും അതിൻ്റെ മീഡിയ അതിലുണ്ടായിരിക്കും, കുറച്ചൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചാർക്കോൾ മാത്രം ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. ചാർക്കോളിന് മുകളിൽ വേണമെങ്കിൽ ഈ നല്ല ക്ലീൻ ആയിട്ടുള്ള ഓർഡർ കഷ്ണമൊക്കെ ഇടുന്നത് നല്ലതാണ്, ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഫെലനോസൊക്കെ ചെയ്യുമ്പോൾ ഫെലനോസിസ് എപ്പോഴും നമ്മൾ വേറെ ഒന്നിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മൾ വരുത്തിയ ഫെലനോസിസ് ആയിരിക്കും, ചിപ്സിലോ അല്ല മോസിലൊക്കെ വരുന്ന ഫെലനോസിസ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ വേർപ്പെടുത്തിയതിന് ശേഷമൊക്കെ നമ്മൾ ഈ ചാർക്കോളിൽ ഇത് സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഏത് ഫെലനോസിസ് വെച്ചാലും വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 മാസം കൊണ്ട് അത് മേൽവേര് പിടിക്കണം. പിടിച്ചിട്ടില്ല എങ്കിൽ അടിയിൽ പോയ വേരുകൾ ഏത് വെച്ചാലും അടിയിലത്തെ വേരുകളെല്ലാം ഡെഡാവും. പുതിയ മേൽവേര് പൊട്ടി വരണം. അപ്പം മേൽവേര് പൊട്ടി വരാൻ വേണ്ടിയുള്ള ഈർപ്പം ആ കരിയിലില്ല എങ്കിൽ മേൽഭാഗത്ത് നിങ്ങൾ കുറച്ച് ചിപ്സ് കൈ തൊണ്ട് കഷ്ണങ്ങൾ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കണം. ചിപ്സിനേലും വലിയ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് അവർക്ക് ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നനയ്ക്കുന്ന വെള്ളം അപ്പം തന്നെ ചോർന്ന് പോകണതല്ലേ, അല്ല അതുകൊണ്ട് അവിടെ വെള്ളം നിൽക്കണമെന്നില്ല. താഴ്ത്തു പോയ വേരുകളെല്ലാം ഡെഡാവുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ വേര് ഇലകൾക്കൊക്കെ ചെറിയൊരു വാട്ടം പോലെ കാണുന്നത് കാണാം. അപ്പോൾ ചാർക്കോളിൽ മാത്രമുള്ള ആവശ്യത്തിന് വെള്ളം ഇല്ലാതെ തന്നെ ആ ഇലകളുടെ വാട്ടം കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ ചവിരിയുടെ കഷ്ണങ്ങൾ തൽക്കാലം വേര് പിടിക്കുന്നവരെ, വേര് നന്നായി പിടിച്ചു കഴിഞ്ഞാൽ ആ വെച്ച ചവിരിയുടെ കഷ്ണം നമുക്ക് എടുത്ത് മാറ്റേണ്ടതും കൂടിയാണ്.
അതന്നെ അങ്ങനെ തന്നെ ചെയ്തോളൂ. ചാർക്കോളിൽ വയ്ക്കുന്നത് എപ്പോഴും നല്ല തന്നെയാണ്. ഫെലോസിസ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എത്ര തന്നെ ഉള്ളൂ. ഫെലോസിസ് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുള്ളൂ. മറ്റുള്ള എന്തായാലും നിങ്ങൾ അതിൻ്റെ ഒരു അടിഭാഗത്ത് അതിൻ്റെ ഒരു മീഡിയ ഉണ്ടായി പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഫെലോസിസ് വയ്ക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക.
അപ്പോഴേ ഇന്നത്തെ എപ്പിസോഡിനുള്ള ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ക്വസ്റ്റ്യൻസൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനൊക്കെ വെച്ചിട്ടേ വരുന്നുള്ളൂ എങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ വീണ്ടും ഒരു എപ്പിസോഡും കൂടെ പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് എങ്ങനെ ഒരു കാര്യം ആലോചനയിലുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Orchid നഴ്സറി ഈയിടെയായിട്ട് നടത്തി തുടങ്ങിയിട്ടുള്ളവരും അതല്ല നടത്തിയിട്ട് സംശയങ്ങളൊക്കെ ഉള്ളവരും ഉണ്ടെങ്കിൽ, അതായത് റണ്ണിങ്ങിലുള്ളവർ തന്നെ അവർക്കും സംശയങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കുമായിട്ട് നമ്മൾ ഒരു ക്ലാസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊരു വൺ ഡേ ക്ലാസ് പോലെയല്ല, നമ്മൾ എന്താ പറയുക, ഒരു കോൺവെർസേഷൻ പോലെ ഒരു നാലോളം പേര് വെച്ചുകൊണ്ട് നമുക്ക് പല പല ദിവസങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയുടെ ഗ്യാപ്പിലൂടെയോ അങ്ങനെ അങ്ങനെയായിട്ട്, കാരണം ആ നഴ്സറിയിൽ തന്നെ വെച്ച് നടത്താമെന്നാണ് നമ്മൾ വിചാരിക്കണത്, വേറെ സ്റ്റേജോ പന്തലോ ഒക്കെ ഇടാണ്ടേ. അപ്പോൾ ഒരു 2-2.5 മണിക്കൂർ ഉള്ള ഒരു കോൺവെർസേഷൻ പോലെ. അപ്പോൾ അവർക്കുള്ള ക്വസ്റ്റ്യൻസൊക്കെ അവർ തയ്യാറാക്കി വരികയോ അല്ലെങ്കിൽ ഇവിടെ വന്നാലും അവർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഓർമ്മ വരുമല്ലോ, സംശയങ്ങൾ ഓർമ്മ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആലോചനയുണ്ട് കേട്ടോ. Orchid നഴ്സറി ഈയിടെയായിട്ട് നടത്തിയിട്ടുള്ളവരോ അതല്ല നടത്തിക്കൊണ്ടിരിക്കുന്നവരോ ആയിട്ടുള്ളവർക്കാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് വേണം നമുക്ക് ആ ആലോചന ഒന്ന് ഫിക്സ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്താണ്. നമ്മൾ മെഡിസിൻസ് എവിടെ നിന്നാണ് എടുക്കണേന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മെഡിസിൻ്റെ ട്രേഡിംഗ് കമ്പനിയുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു പരാതി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പല പല മെഡിസിൻസ്, അതായത് നമ്മൾ Mohana orchids നിർദ്ദേശിക്കുന്നതിന് പുറമേയുള്ള ചില മെഡിസിൻസ് ആളുകൾ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആണ്. അറിയാലോ, നമുക്കാണെങ്കിലും മെഡിസിൻ വാങ്ങണമെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ മോഹനേട്ടൻ നിർദ്ദേശിക്കുന്ന മെഡിസിൻസ് മാത്രമാണ് മോഹനേട്ടൻ ഉത്തരവാദിയായിരിക്കുള്ളൂ. അതായത് നിങ്ങൾ മറ്റ് ചില മെഡിസിൻസ് അവിടെ നിന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് കിട്ടാൻ മാർഗമില്ല. ഇനി അഥവാ എന്തെങ്കിലും ഇൻ കേസ് ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെയും നമ്മൾ മോഹനേട്ടനോ മോഹന ഓർക്കിഡ്സോ രജിത ബാലുവോ ഇതിന് ഉത്തരവാദികളല്ല. ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയും കടപ്പാടും മനസ്സിൽ എന്നും സൂക്ഷിക്കും. അടുത്ത വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.